പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗത്തിലെ 14 ശ്ലോകങ്ങളാണ് ഇന്നലെ വരെ നാം ചർച്ച ചെയ്തത്. ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത് 15-ാമത്തെ ശ്ലോകമാണ്. അതായത് 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ഭീഷ്മാചാര്യർ സിംഹഗർജനം മുഴക്കിക്കൊണ്ട് യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശംഖ് മുഴക്കുന്നു. തുടർന്ന് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അനേക ശബ്ദകോലാഹലങ്ങൾ നിറയുന്നു. അതിനുശേഷം അർജുനനും ശ്രീകൃഷ്ണനും യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശംഖ് മുഴക്കുന്നു. ആ ശംഖിൻ്റെ പേരും ആ ശംഖ് മുഴക്കുന്ന രീതിയും കാര്യങ്ങളുമാണ് 15-ാമത്തെ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദദ്മൗ മഹാശംഖം ഭീമകർമ്മ വൃകോദര. ഇന്ദ്രിയങ്ങളുടെ ഈശ്വരനായ കൃഷ്ണൻ പാഞ്ചജന്യമെന്നും അർജുനൻ ദേവദത്തമെന്ന ശംഖും മുഴക്കി. ഭീമമായ കർമ്മം ചെയ്യാൻ കഴിവുള്ള ഭീമനാവട്ടെ പൗണ്ഡ്രമെന്നു പേരുള്ള വലിയ ശംഖവും മുഴക്കി. ഇതാണ് ഈ ശ്ലോകത്തിന്റെ സാമാന്യ അർത്ഥം പറയുന്നത്. താങ്കൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഭഗവാൻ മുഴക്കിയ ആ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. എത്ര മനോഹരമായ പേരാണെന്ന് നോക്കൂ, ഒരു ശംഖിന്റെ പേര് പോലും. ദേവദത്തം എന്നാണ് അർജുനന്റെ ശംഖിന്റെ പേര്. അപ്പൊ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഭീഷ്മാചാര്യർ ശംഖ് മുഴക്കി പ്രഖ്യാപിച്ച ഉടനെ തന്നെ മറുപടി കൊടുത്തു. അർജുനനും ഭഗവാനും ചേർന്ന് അവരവരുടെ ശംഖുകൾ മുഴക്കിയിട്ട് കൃത്യമായ മറുപടി കൊടുത്തു. ഇവിടെ യുദ്ധത്തിൽ അർജുനൻ തയ്യാറായിട്ട് തന്നെയാണ് പോയത്. താൻ യുദ്ധത്തിന് തയ്യാറാണെന്ന ശംഖും അർജുനൻ മുഴക്കിയിട്ടുണ്ട്. ഒരിഞ്ച് പോലും ഭീഷ്മരുടെ ശംഖ് വിളിക്ക് ശേഷം കാത്തിരുന്നിട്ടില്ല അർജുനൻ. പിന്നെ അർജുനൻ എന്താ പറ്റിയത്? എന്തിനാണ് അർജുനൻ പിന്തിരിഞ്ഞോടാൻ നോക്കിയത്? ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, സ്വന്തം ബന്ധുജനങ്ങളെ മുഴുവൻ കൊല്ലുവാൻ തയ്യാറായ അർജുനൻ അവരെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ ഇവരെ കൊല്ലില്ല. പിതാമഹനെയും ഗുരുവിനെയും എൻ്റെ അമ്മാവന്മാരെയും അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളെയും ഒന്നും ഞാൻ കൊല്ലില്ലെന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു, കൊല്ലടാ കൊല്ലടാ എന്ന്. അങ്ങനെ എല്ലാവരെയും കൊല്ലിച്ചു എന്ന്. നോക്കൂ, ഇവിടെ ശംഖ് മുഴക്കുന്നു അർജുനൻ. എന്തിനു തയ്യാറായിട്ടാണ് ശംഖ് മുഴക്കുന്നത്? അദ്ദേഹം യുദ്ധത്തിന് തയ്യാറായി ദേവദത്തം എന്ന് പറയുന്ന തൻ്റെ വിശിഷ്ടമായ ശംഖ് മുഴക്കിയിരിക്കുകയാണ്. ഈ ശംഖ് മുഴക്കുന്നതിലൂടെ ഞങ്ങൾ ഒരു ഇഞ്ച് പോലും പുറകോട്ടില്ല, ആരെ കൊല്ലുവാനും തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശംഖ് മുഴക്കിയ അർജുനന് പിന്നീട് എങ്ങനെയാണ് ഈ മനസ്സൊക്കെ മാറിപ്പോയത്? എങ്ങനെയാണ് അർജുനന്റെ മനസ്സിൽ സിമ്പതി വന്നത്? ഞാൻ സന്യസിക്കുവാൻ പോവുകയാണ് എന്ന് വരെ തുടർന്ന് അർജുനൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യങ്ങൾക്ക് നമുക്ക് തൊട്ടടുത്ത ശ്ലോകത്തിൽ വിശദീകരണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ 15-ാമത്തെ ഈ ശ്ലോകം അർജുനനും ഭഗവാനും മുഴക്കിയ ശംഖിന്റെ ആ ഡീറ്റെയിൽസ് ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഭീമമായ കർമ്മം ചെയ്യുന്നവൻ ആര്? ഭീമസേനൻ. പാണ്ഡവന്മാരിൽ രണ്ടാമൻ, 1000 ആനയുടെ കരുത്തുള്ളവൻ എന്നൊക്കെയാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹം വലിയൊരു ശംഖ് മുഴക്കി. പ്രൗണ്ഡ്രം എന്ന് പറയുന്ന ആ ശംഖ് അദ്ദേഹം മുഴക്കി. എന്നിട്ട് പാണ്ഡവന്മാരുടെ പക്ഷത്ത് നിന്ന് ഭീമനാൽ രക്ഷിക്കപ്പെടുന്നു എന്ന് ദുര്യോധനൻ പറഞ്ഞു. പാണ്ഡവന്മാരുടെ സൈന്യത്തിന്റെ രക്ഷ ഭീമന്റെ കൈക്കരുത്തിലാണ് എന്ന് എതിർപക്ഷത്തുള്ള ദുര്യോധനൻ പോലും പറയുന്നുവെങ്കിൽ ഭീമന്റെ ശക്തി നിസ്സാരമല്ല. ഭീമൻ കരുത്തുറ്റവനാണ്. ഭീമൻ യുദ്ധത്തിൽ യാതൊരു കരുണയുമില്ലാത്തവനാണ്. ഭീഷ്മരൊരു സത്യപ്രതിജ്ഞ എടുത്തിട്ട്, ക്ഷമിക്കണം, ഭീമനൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അധർമ്മികളായ കൗരവന്മാരെ മുഴുവൻ കൊല്ലുന്നത് ഞാനായിരിക്കും. അവസാനം ദുര്യോധനെ കൊല്ലുന്നു, ദുശാസനെ കൊല്ലുന്നു, ബാക്കി 98 പേരെയും കൊല്ലുന്നത് ഭീമൻ തന്നെയാണ്. അതുകൊണ്ട് ഭീമനോട് എന്തെന്നില്ലാത്തൊരു വെറുപ്പ് പിന്നീട് ധൃതരാഷ്ട്രക്ക് വരുന്നുണ്ട്. യുദ്ധാനന്തരം ഭീമനെ കെട്ടിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സമർത്ഥനായ കൃഷ്ണൻ ഭീമനെ ആലിംഗനം ചെയ്യുവാൻ വേണ്ടി ധൃതരാഷ്ട്രർ വരുമ്പോ ഒരു പ്രതിമ എടുത്തു വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രതിമയെ കെട്ടിപ്പിടിച്ച് അത് പൊടിയായി പോകുന്നുണ്ട്. അത്രയും ശക്തിയുണ്ട്, കണ്ണ് കാണില്ലെങ്കിലും ധൃതരാഷ്ട്രക്ക്. അപ്പം ഭീമനോടുള്ള വെറുപ്പ് അത്ര രൂഢമൂലമായിട്ട് ധൃതരാഷ്ട്ര മനസ്സിലുണ്ടാവാൻ കാരണം ധൃതരാഷ്ട്രരുടെ 100 മക്കളെയും അധർമ്മികളായിട്ട് വളർത്തിയത് കൊണ്ട്. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം, മക്കളൊന്നും രണ്ടുമല്ല. ഇപ്പൊ നമ്മൾ പറയാറില്ലേ, നാം രണ്ട് നമുക്കൊന്ന്. ഹിന്ദുക്കൾ അങ്ങനെ ചുരുങ്ങിയിട്ടുണ്ട്. എങ്കിൽ കൂടി നമുക്ക് മാക്സിമം രണ്ടോ മൂന്നോ മക്കളെ ഉണ്ടാവുള്ളൂ.
ആ രണ്ടോ മൂന്നോ മക്കളെ തന്നെ വളർത്തുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷനും പ്രയാസങ്ങളും വളരെ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ സാധാരണ മാതാപിതാക്കൾ പറയാറുണ്ട്. പക്ഷെ 100 മക്കളെ കിട്ടിയിട്ടുണ്ട് ധൃതരാഷ്ട്രർക്ക്. അതിൽ ഒരുത്തരെ നേർവഴിയിൽ പഠിപ്പിച്ചു കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ല, ഒരുത്തരെ ധർമ്മത്തിന്റെ മാർഗത്തിൽ കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് 100 മക്കൾക്ക് ജന്മം നൽകിയെങ്കിലും അന്ത്യേഷ്ടി കർമ്മം നിർവഹിക്കുവാൻ ഒരു മകനെ പോലും ബാക്കി കിട്ടിയിട്ടില്ല ഈ ദമ്പതികൾക്ക്, ഗാന്ധാരിക്കും ധൃതരാഷ്ട്രക്കും. 100 മക്കളെ പെറ്റ അമ്മയാണ് ഗാന്ധാരി. പക്ഷെ അന്ത്യകർമ്മം ചെയ്യുവാൻ ഒരു മകനെയും കിട്ടിയിട്ടില്ല. എല്ലാവരും അധർമ്മത്തിന്റെ പക്ഷത്തുകൂടി സഞ്ചരിച്ചു. തൻ്റെ ഭർത്താവിന് കണ്ണ് കാണില്ലെന്നറിഞ്ഞ ഉടൻ കണ്ണ് മൂടി കെട്ടിക്കളഞ്ഞു ഗാന്ധാരി. അതൊരു മഹത്തായ പ്രവൃത്തിയായിട്ട് പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. എങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലെ സാമൂഹ്യ വീക്ഷണത്തിൽ നിന്നുകൊണ്ടൊന്ന് ചിന്തിക്കൂ. ഭർത്താവിന് കണ്ണ് കാണില്ല, ഭാര്യയ്ക്ക് കണ്ണ് കാണാം. അപ്പം ഭർത്താവിന് കാണാത്തത് എനിക്കും കാണണ്ട എന്ന് പറഞ്ഞ് കണ്ണടച്ചു കഴിഞ്ഞാൽ രണ്ടു പേർക്കും കാഴ്ചയുണ്ടാവില്ലല്ലോ. ഒരാൾക്ക് കാഴ്ചയുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് കാഴ്ചയുള്ളതിന് തുല്യമല്ലേ? അപ്പൊ കണ്ണടച്ച് മൂടുന്നത് സത്യത്തിൽ അവിവേകമായിരുന്നു. തൻ്റെ ഭർത്താവിന് കാണാത്തത് തനിക്ക് കാണേണ്ട എന്ന് പറയുന്നതിനു പകരം തൻ്റെ ഭർത്താവിൻ്റെ കണ്ണായിട്ട് ശേഷിക്കുന്ന കാലം ഞാൻ ജീവിക്കാം എന്ന് പറയുന്നു, അതായിരിക്കണം ഗാന്ധാരി എന്ന ഒരു അഭിപ്രായവും പണ്ഡിതന്മാർക്കിടയിലുണ്ട്. എങ്കിലും ഗാന്ധാരിയുടെ ത്യാഗവും മഹത്വവും ഒന്നും നിസ്സാരമായി കാണുവാൻ നമുക്ക് സാധ്യമല്ല. ആ ഗാന്ധാരിക്ക് ഒന്നും രണ്ടും മക്കളല്ല ജനിച്ചത്, 101 മക്കളാ. ഒരു സ്ത്രീയും 100 പുരുഷന്മാരും. ആ 100 ആൺമക്കളെയും കിട്ടിയിട്ടില്ല. ആ 100 ആൺമക്കൾക്കൊപ്പം തൻ്റെ മകളുടെ ഭർത്താവായ ജയദ്രഥനും അധർമ്മിയായിരുന്നു, അദ്ദേഹത്തെയും ബാക്കി വച്ചിട്ടില്ല അർജുനൻ. അപ്പോ 100 ആളെ പ്രസവിച്ചു എന്നതല്ല കാര്യം, മറിച്ച് പ്രസവിച്ച മക്കളെ എങ്ങനെ വളർത്തി എന്നതാണ് കാര്യം. അവർക്ക് നൽകിയ സംസ്കാരമെന്ത്, അവർക്ക് നൽകിയ സന്ദേശമെന്ത്, അവർ ഉത്തമ പൗരന്മാരായി വളരുവാൻ ആവശ്യമായത് നന്നേ ചെറുപ്പത്തിലേ കൊടുത്തോ, എങ്ങനെയാണ് അവരെ വളർത്തിയത്? കുന്തി വളർത്തിയതുപോലെ വളർത്തുക, ഗാന്ധാരി വളർത്തിയതുപോലെ വളർത്തരുത്, ധൃതരാഷ്ട്രർ വളർത്തിയതുപോലെ വളർത്തരുത്. അങ്ങനെ വളർത്തിയതിൻ്റെ പരിണിത ഫലമായിരുന്നു എല്ലാ മക്കളുടെയും നാശത്തിന് കാരണമായത് എന്നറിയുക. അതുകൊണ്ട് 15-ാമത്തെ ഈ ശ്ലോകം പാഞ്ചജന്യവും ദേവദത്തവും മുഴക്കിയ ഭീമൻ മുഴക്കിയ ശംഖിനെ കുറിച്ചും ഉള്ള പ്രതിപാദനമാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.